നമസ്തേ സമ്പ്രതി വർത്ത ശൂയന് പ്രവാചക ഡോക്ടർ ടോക്ടർ മാറാർജി വിസ്മയം ശ്രീ മോഹൻലാൽ മഹോദയ ഭാരതചലച്ചിത്രസടനയാന്നത ദാദാ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം അവാതവാൻ ത്രയോത്യകഹസ്രതമവർഷ പുരസ്കാര കേന്ദ്ര സർവകാരസ്യ നിർണയ പ്രഖ്യാപനം സമഭവത്ത് സുവർണകലം ദശലക്ഷരുപയു ചിൽ മംഗളവാരസ്കാരദാന സമാഹേ ശ്രീ മോഹൻലാൽ മഹോദയ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദീമൂർ മഹാശയാതീ മോഹൻലാൽ ഫാൽക്കുരസ്കാരാഹരളീയ പ്രഥമകൈരളീനടതി പൂർവം ശ്രീ അഡൂർ ഗോപാലഹോദയ പുരസ്കാരേണ സമാതൃത കേരളീയ ശ്രീ മോഹൻലാൽ പഞ്ചവാരം ദശീയപുരസ്കാരാൻ നവവാരം കേരളസപുരസ്കാരാൻ ചലഭത ഏകാധികസഹ്രതമേ വർഷെ പദ്മശ്രീ എകോനവിംശത്ത് വർഷ പദ്മഭൂഷൺ പുരസ്കാരം ചതൃത്യ ഭാരതസാര അഭിനയ പ്രതിഭീകാരം കൃതാൻ അതി കാലടി കാലഡീ സംസ്കൃതാശാ കോഴിക്കോട് സർവകലാശാല ചിരി ബിരുദം ആസീത് ധന്യവാദ